ബാലസംഘം cherupuzha വില്ലേജ് സമ്മേളനം cherupuzha എ വി സ്മാരക ഹാളിൽ വെച്ച് നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ബാലസംഘം cherupuzha വില്ലേജ് സമ്മേളനം cherupuzha എ വി സ്മാരക ഹാളിൽ വെച്ച് നടന്നു. നിവേദ്യ സുരേഷ് പതാക ഉയർത്തി സമ്മേളന നടപടി ആരംഭിച്ചു.
ഇവിടെ എല്ലാ യൂണിറ്റിൽ നിന്നും cherupuzha വില്ലേജ് സമ്മേളനത്തിന് എത്തിച്ചേർന്ന എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ സ്വാഗതം നൽകുന്നു. പിന്നെ ഇവിടെ എത്തിച്ചേർന്ന ജില്ലാ കമ്മിറ്റിയിലെ ഋതിൻ കെ വി നമ്മുടെ ഈ വില്ലേജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായി എത്തിച്ചേർന്ന് ആ, ചേട്ടന് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റിയിലെ ആൾക്കാർക്കും എൻ്റെ മുഴുവൻ കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യത്തെ അജണ്ടയായ ആ, പതാക ഉയർത്തൽ പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
ബാലസംഘം സിന്ദാബാദ്, ബാലസംഘം സിന്ദാബാദ്, വില്ലേജ് സമ്മേളനം സിന്ദാബാദ്, ബാലസംഘം സിന്ദാബാദ്. പഠിച്ചു ഞങ്ങൾ നല്ലവരാകും, ജയിച്ചു ഞങ്ങൾ മുന്നേറും, പടുത്തുയർത്തും ഭാരത മണ്ണിൽ സമത്വസുന്ദര നവലോകം. ബാലസംഘം സിന്ദാബാദ്.
ബാലസംഘം village convener P P Babu സ്വാഗതം പറഞ്ഞു. ബാലസംഘം ജില്ലാ കമ്മിറ്റി അംഗം കെ വി റിതിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ കാഞ്ഞങ്ങാടിലെ ഒരു ദേശീയ വിദ്യാലയത്തിൽ നിന്ന് കുറച്ച് കുട്ടികൾ പങ്കെടുത്തു പങ്കെടുത്തു അതിന്റെ ഭാഗമായിട്ട് ദേശസേവ ബാലഭാരത സംഘം എന്നുള്ളൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ബാലസംഘം രൂപീകരിക്കുന്നതിന് മുന്നേ ബാലസംഘം രൂപീകരിക്കുന്നതിന് മുന്നേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ബാലസംഘം എപ്പാ രൂപീകരിച്ചേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില്. അപ്പൊ അതിനു മുന്നേ ദേശസേവ ബാലഭാരത സംഘത്തിലെ ഒരു സംഘടന രൂപീകരിച്ചു. വാട്സപ്പ് കോളാ, chat G P T. ഏ ഹോംവർക്ക് ചെയ്യാ, അതന്നെ ഞാൻ ഉദ്ദേശിച്ചത്. Chat G P T homework ചെയ്യാ. പണ്ടെന്നാ നേരെ വീട്ടിലേക്ക് വരും, അല്ലെങ്കിൽ ടെക്സ്റ്റ് എല്ലാം തുറന്നു നോക്കും, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേച്ചീനോടോ അല്ലെങ്കിൽ അമ്മേനോടോ ഏട്ടനോടോ ആയിട്ട് ചോദിച്ചിട്ട് എന്താണ് ഏ അല്ലേ? എന്തല്ലേ അറിയാം? മെറ്റ പിന്നെ ഏ എന്തല്ലേ എ അറിയാം? എ എന്ന് പറഞ്ഞാ artificial.
Balasangham area secretary Sreehari, Akhil P M, Nivedya Suresh, Akhil P A, P P Babu എന്നിവർ പ്രസംഗിച്ചു.
മിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല. കേട്ടിട്ടുണ്ടോ ഈ പാട്ട്? കേട്ടിട്ടുണ്ടോ? എല്ലാവർക്കും പാടിക്കൂടെ? പാടാൻ അറിയുന്നവര് പാടണം. ഇല്ല. കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി.
മിന്നാരം വെള്ളി വന്നിറങ്ങുമ്പോൾ തന്നീടാമൊരു പൊന്നോല. മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാ തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. മാനത്ത് ചെമ്പകം പൂത്തില്ലേ, മാമരപ്രാവ് പറന്നില്ലേ, വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്, പുള്ളിപ്പശുവിന്റെ പാലുണ്ട്, പുസ്തകത്താളിൽ ഒളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്. എല്ലാരും പാടി. കൂട്ടുകൂടും കൂട്ടുകാരെ, പാട്ടുപാടാനറിയാമോ? പാട്ടുപാടാനറിയില്ലെങ്കിൽ താളമൊന്ന് പിടിച്ചൂടെ? എല്ലാ പാട്ടും പാട്ടല്ല, പാട്ടായ പാട്ടും പാട്ടല്ല, പാട്ടിലും പാട്ടായ പാട്ടത് പാടിയ പിന്നെ മറക്കൂല.
പുതിയ ഭാരവാഹികളായി Akhil P M president, Nivedya Suresh secretary, P P Babu convener എന്നിവരെ തിരഞ്ഞെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.